Guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങളിപ്പോൾ മാനന്തവാടി ഹൈപ്പർ സിറ്റി കേട്ടോ. ഹൈപ്പർ സിറ്റി നല്ലയാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് അൾട്ടിമേറ്റ് ഷോപ്പിംഗ് വന്നിരിക്കുന്നത്. പക്ഷെ അത് വാങ്ങാം.
ഇരിക്കണ്ട. ന്യൂട്ടെല്ല എടുത്താ
കാട്ടി
നൂഡിൽസ്.
നമ്മളെ പൊടികൾ അത് ഡെയിലി ചിക്കൻ മസാല, ബിരിയാണി മസാല.
പൊടി വേണോ?
അപ്പോൾ നിങ്ങൾക്ക് ബർത്ത്ഡേയുടെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ
ചോക്ക്
അപ്പോൾ നിങ്ങൾക്ക് ബർത്ത്ഡേയുടെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് വരൂ. ഇവിടെ മൊത്തം സാധനങ്ങളാണ്. ഇവിടെ ബർത്ത്ഡേ ക്യാൻഡിൽ, എന്താ പറയണ്ടേ, ആൾക്കാർ ഇങ്ങനെ മേടിച്ച് കഴിഞ്ഞിട്ട് അത്രയും നല്ല സാധനങ്ങളാട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ദിവയുടെ ബർത്ത്ഡേക്ക് മുന്നേ ഇവിടെ വരാത്ത നന്നായി, അല്ലെങ്കിൽ ഞാൻ ഈ കട മൊത്തം മേടിച്ചേനെ, ഈ സെക്ഷൻ മൊത്തം മേടിച്ചു.
തൊടണ്ട കേട്ടോ, തൊട്ട് നോക്കണ്ട, കണ്ട് കണ്ണും കൊണ്ട് നോക്കിയാൽ മതി.
ഒരു ദിവസം ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ഞാൻ ഒരു അമ്മ പുതിയത് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഒരു ദിവസം ഒരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ട് ദിവ ഞാൻ കുളിച്ചതിന് ശേഷം കുളിക്കാൻ പോലെ നോക്കുമ്പോൾ തരിപ്പുറായിട്ടെല്ലാം ഇങ്ങനെ ലൈന് പോലെ ആയി. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ കെട്ടിയിട്ട്
കാണാണ്ടായിപ്പോയോ? സൈക്കിൾ കണ്ട് ഇവിടെ വീണ് പോയോ ഡെറിക്ക്?
കാറ് നോക്കമ്മ, പപ്പ പറഞ്ഞു കാറ് നോക്കാൻ.
ആ,
ഞാൻ ശ്രദ്ധിച്ചില്ല, ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയേ.
അയ്യോ, ശ്രദ്ധിച്ചു നോക്കിയോ?
എന്റെ ലൈഫിൽ ഇതുവരെ എനിക്കൊരു സൈക്കിള് പോലും കിട്ടിയിട്ടില്ല.
അതെയോ?
എന്നാ ഡെറിക്ക് ഡെറിക്കിനുണ്ട് സൈക്കിള്, എന്നാ അത് എനിക്കില്ല.
വീട്ടിലുള്ള സൈക്കിൾ ഓടിച്ചാൽ മതി, ഓരോരുത്തർക്കും സൈക്കിൾ മേടിക്കേണ്ട ആവശ്യമില്ല. എന്താ ഡെറിക്കേ, ഇതൊക്കെ കാണുന്നുണ്ടല്ലേ?
അമ്മ നോക്ക്,
ആ, അവൻ്റെ പണ്ട് കുഞ്ഞിത് മുതലുള്ളതാണ് ഈ കുഞ്ഞി കാറുകൾ.
അമ്മ ഇത് വേണം നോക്ക്. ഇനി നിങ്ങൾക്ക് അടുത്ത വർഷം എന്തായാലും നിങ്ങൾ ഈ കടയിൽ വരണം കേട്ടോ. നല്ല സാധനങ്ങളാണ് ഇവിടെ. ഓ, ഇവിടെ മസ്റ്റ് മസ്റ്റ് കമ്മാണ്. ഇവിടെ നല്ല ഇങ്ങനെ ഏസ്തെറ്റിക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ എന്തായാലും വരണം കേട്ടോ.
അമ്മ.
ഇവിടം വരെ വന്നതല്ലേ, ഏതായാലും ഇതൊക്കെ ഒന്ന് കണ്ടേച്ച് പോകാം.
ഓ my God.
ആ
മേടിച്ചെന്ന് ഓർമ്മയുണ്ടോ?
ഇത് എത്ര ലെങ്ത് ഉണ്ടാവും?
ആനിമൽസ്
നിനക്കെല്ലാം ദൈവാനുഗ്രഹത്തെ മേടിച്ച് കിട്ടി.
എല്ലാം കിട്ടി.
മക്കൾ എണ്ണം കൂടിയപ്പോൾ എല്ലാം കുറഞ്ഞു.
കുരിശ് പായ.
നോക്ക്,
ദിവ ഇവിടെ ഉറങ്ങുവാണോ ദിവ?
ഇത് അങ്ങനത്തെ കളറൊക്കെയാണോ?
സ്പോഞ്ചുള്ള ടൈപ്പ് എടുക്കണം.
എനിക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ താഴെ ഒരു ചെറിയ കാർഡ്.
ഏത് ഇതാ?
ഇതെടുത്തോ.
ആ, എടുത്തോ, പിടിച്ചോ.
അത് പറ്റില്ല, അത് പറ്റില്ല.
ആ മുഖം ഒന്ന് കാണട്ടെ. അമ്മ, ഉപ്പിലിട്ട മാങ്ങ പോലെ ഇരിക്കതാ.
ഡെറിക്കിനൊരു കാറ് കിട്ടി. ഡെറിക്ക് സന്തോഷായോ? ഭയങ്കര ഡെറിക്ക് മോനെ നല്ല രസമുണ്ട് കാണാൻ.
എന്റെ ഫസ്റ്റ് സിംഗിൾ. ആ തൊട്ട് നോക്ക്, നല്ല രസമുണ്ട്. നമുക്കിത് മേടിക്കാമായിരുന്നു.
ഇത് മൊത്തം വീട്ടിലിരിക്കുന്നതോ കടുവയോ പുലിയോ എന്തുള്ളത്? ഓണാക്കിയില്ലായിരുന്നു ഞാൻ. ഡെറിക്ക് ഭയങ്കര എന്താ അടിയായി പോവുകയാണ്. ഡെറിക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. ഞാൻ ആദ്യം ഇത് ഓണാക്കിയെന്ന് വിചാരിച്ചു, ഓണാക്കിയിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മുടെ ഒരു ബിഗ് പർച്ചേസിങ് കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നമ്മളിപ്പോ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ അതൊക്കെ കയറ്റിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.